ഇത് നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചോ?
ആ
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
അതെ അതെ.
ലോൺ കയറി വണ്ടി വാ.
ലോൺ ആ ഒരു ഒന്നര റുപ്യ. ഇത് നമുക്കൊരു പിന്നെ അറുപത് റുപ്യ കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്ക് അറുപതിനായിരം റുപ്യക്ക് ഇരുപത്തിയാറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള സാൻഡ്രഡ് കൊടുക്കാറല്ലേ?
ആ ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓണർഷിപ്പ് സിംഗിളോ സെക്കൻഡോ? എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
സെക്കൻഡ് ക്ലാസ് പൊട്ടുണ്ട്. ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഫോർഡ് ഫിഗോ നല്ല വൃത്തിയുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
യെസ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാറ് വണ്ടിയാണ്.
ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് അറുപത്തി എട്ടായിരം റുപ്യക്ക് അൾട്ടോ എൽ എക്സ് I കൊടുക്കാല്ലേ?
ആ അറുപത്തെട്ടായിരം റുപ്യ. ആ രണ്ടായിരത്തി ആറ് ഇട്ടാ.
ആറ് മോളില് ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് സെലറിയം കൊടുക്കാല്ലേ?
അതെ അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ഒന്നര ലക്ഷം റുപ്യക്ക് ഒന്നര ലക്ഷം റുപ്യക്ക്
ഒന്നര റുപ്യ കൊടുക്കാം. ആ പുതിയ പേപ്പർ എടുത്ത ഇൻഷുറൻസ് എല്ലാം പുതിയതാ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
നല്ല മെക്കാനിക്കലാണ്.
അഞ്ചു വർഷത്തിൽ.
പിന്നെ ചെറിയ ചെറിയ റീപെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നത് തിരൂരുള്ള തിരൂര് വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിൽ കേട്ടോ. നമ്മള് സെക്കൻഡ് പാർട്ടിലെ ഫുള്ള് ചെറുവണ്ടിയുള്ള അൾട്ടോ ചെറുവണ്ടികൾ ചെറിയ പൈസ ഏകദേശം ഒരു ലക്ഷത്തിനുള്ളിൽ ഇറക്കുക. സാൻഡ്രോകളുണ്ട്, അതേമാതിരി ഐ ട്വന്റികളുണ്ട്, ഫുള്ള് ചെറുവണ്ടികളാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി അയ്യായിരം മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്നുള്ള അടിപൊളി ഷോറൂമാണ്. പിന്നെ അതേമാതിരി തന്നെ വരുമ്പോൾ ഒരു മെക്കാനിക്കൽ കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കട്ടോ. ഇന്നോവളൊക്കെ സ്റ്റാർട്ടിംഗ് ആയിട്ട് മൂന്ന് ലക്ഷം റുപ്യക്കാണ് താറുകൾ, അൻപതിനായിരം മുടക്കിൽ താറുകൾ ഇറക്കാൻ പറ്റും. അതേപോലെ നാലര ലക്ഷം റുപ്യക്ക് താറുകളുണ്ട്. കോളീസുകൾ ഒന്നര ലക്ഷം റുപ്യക്ക്, സെവൻ സീറ്റ് വണ്ടികളൊക്കെ മാക്സിമം വില കുറവില്ല കേട്ടോ. അതിന് മാക്സിമം ഫുള്ള വണ്ടികളുണ്ട്, ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഡിസൈറുകളുണ്ട്, ഇനി എല്ലാ മോഡൽ വണ്ടികളുണ്ടോ. ഒക്കെ വീഡിയോയിൽ കാണുമ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക്ക, സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ഫസ്റ്റ് വണ്ടി നല്ല ചെറിയ കായ്ക്ക് അടിപൊളി അൾട്ടോ അല്ലേ?
ആ രണ്ടായിരത്തി ആറ് എൽ എക്സ് I Alto.
ആറ് മോളിൽ എൽ എക്സ് ഐ ആണ്.
അതെ അതെ.
എ സി ബസ് വരുന്ന വണ്ടി. ഓ, പേപ്പർ എത്ര വേണ്ടതല്ലേ?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
എല്ലാപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും.
ഓടിക്കണു. ഓണർഷിപ്പിന്റെ കാര്യം
സാറുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് തേർഡ്.
സെക്കൻഡ് ആണല്ലേ?
ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്നാൽ
മെയിൻ ക്ലാസ് റീപ്ലേസ് ഉണ്ട്, പക്ഷേ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ച് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് റീപ്ലേസ്, വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
തട്ടേ മുട്ട റീപ്ലേസ് ഒന്നുമില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് അറുപത്തി എട്ടായിരം റുപ്യക്ക് അൾട്ടോ എൽ എക്സ് I കൊടുക്കാല്ലേ?
ആ അറുപത്തെട്ടായിരം റുപ്യ. ആ രണ്ടായിരത്തി ആറ് ഇട്ടാ.
ആറ് മോളില് ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ
വേറെ പണികൾ കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു പതിനാറ് പതിനേഴ് സാധാരണ എഞ്ചിനും കാര്യങ്ങളൊക്കെ.
നല്ല ഉഷാറാണ്, എല്ലാം മെക്കാനിക് ഉഷാറാണ് അല്ലേ?
അതെ അതെ.
പതിനേഴ് പതിനെട്ടാം ലെവൽ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സാൻഡ്രോ ആണല്ലോ.
രണ്ടായിരത്തി അഞ്ച് സാൻഡ്രോ.
അഞ്ച് മോഡലാണ്.
അതെ.
എത്ര വരെ പേപ്പർ ഒക്കെ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ.
പേപ്പർ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ. ആ
ഇത് കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഇതിപ്പോ ഒന്നിൻ്റെ ഉള്ളിൽ ചെറിയ വണ്ടിയല്ലേ, ഇത് നമുക്കൊരു അറുപത് റുപ്യ കൊടുക്കാം.
ആ, എന്തായാലും ഒന്നിനുള്ളിൽ ഓടിയിട്ടുണ്ടാവും. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നിലവിലുള്ള അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
മേജർ ഒന്നും ഇല്ലല്ലോ. എത്ര നമ്മൾ ചോദിക്കുന്നതായിട്ട് തന്നെ?
ഇത് നമുക്കൊരു പിന്നെ അറുപത് റുപ്യ കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്ക്.
ആ
അറുപതിനായിരം റുപ്യക്ക് ഇരുപത്തിയാറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള സാൻഡ്രോയിഡ് കൊടുക്കാറല്ലേ?
അതെ.
ഫുള്ള് പക്ക ഉഷാർ വണ്ടില്ലേ? വന്ന് ചെക്ക് ചെയ്തെടുത്തോളല്ലേ?
ആ ചെക്ക് ചെയ്ത് വന്ന് നോക്കി എടുത്തോട്ടെ.
വരിക, ചെക്ക് ചെയ്ത് മെക്കാനിക്കലുണ്ട് വന്ന് ചെക്ക് ചെയ്ത് രണ്ട് വണ്ടി ഉറപ്പ് ചെയ്ത് എടുത്തോളല്ലേ?
യെസ്, അതെ.
പതിനഞ്ചാം ലെവലിൽ മൈലേജ് പെട്രോളിന്. ഓക്കെ, അതേപോലെ അടിപൊളി I twenty ആണല്ലോ.
I twenty Asta button start വരുന്ന വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോളിൽ ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത വണ്ടി, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
അതെ.
സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് സെക്കൻഡ് മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലുള്ള അല്ലേ?
അതെ.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്തോടെ, കുഴപ്പമില്ല.
റീപ്ലേസ് ആ നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് നിൽക്കുക. ആൻഡ്രോയിഡ് സെറ്റ് സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് എം ബിന് പതിമൂന്ന് മോളിൽ രണ്ട് എം ബിന് കൊടുക്കാം.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി ആസ്റ്റല്ലേ?
ആ ഇത് രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ലോൺ എത്ര കയറും? മാക്സിമം ലോൺ കയറും.
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ
അതേമാതിരി നല്ല അടിപൊളി സെലറി ആണല്ലോ.
സെലാറിയോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാല്.
പതിനാറ് മോളിൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ ആ
പെട്രോൾ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇത് ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ്. പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ റീപ്ലേസ് ഉണ്ട്.
ചെറിയ റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ആ മേജർ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ടതാല്?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് സെലറി നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
Petrol automatic.
Petrol auto.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇത് ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോൺ.
ഫുള്ളാ കയറുമോ?
മൂന്ന് മൂന്ന് ലക്ഷം.
മൂന്ന് റുപ്യ കയറും.
അതെ.
ഒരു പത്തമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി ചെയ്യാലോ അല്ലേ?
ഇറക്കാം. അതെ.
വേറെ പണികളെ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്യണം, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ആ, വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാം.
ആ
കെ എൽ അറുപത് എച്ച് ഇരുപത്തി ഒമ്പത് പതിനെട്ടാണ് നമ്പർ വരുന്നില്ലേ?
ഒന്നിന്റെ താഴെ എൺപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടില്ലേ?
ആ
ഓക്കെ. പെട്രോൾ എത്ര വില? പതിനേ പതിനെട്ട് അല്ലേ?
പതിനേഴ് പോയിന്റ് മൈലേജ് ഓട്ടോമാറ്റിക് കേട്ടോ.
ഓക്കെ, ഓട്ടോമാറ്റിക് അല്ലേ?
ആ
മുസ്തുക്ക, അടുത്ത വണ്ടി ഇയോണല്ലേ?
അതെ അതെ.
ചെറിയ വിലക്ക് ചെറിയ വണ്ടി ഇയോണ്.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് മോഡലാണ്.
അതെ.
ഓപ്ഷൻ അതുണ്ട് ഇറ പ്ലസ് ആണല്ലേ?
ഇറ പ്ലസ്. ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ?
അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ കമ്പനി ഹിസ്റ്ററി ഉണ്ടാവും.
കമ്പനിയൊക്കെ ഹിസ്റ്ററി ഉണ്ടാവും.
ഹിസ്റ്ററുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എട്ട് അഞ്ചിന്.
അതെ.
എന്തായാലും കുറച്ചും കൊടുക്കും.
ആ ഒരു ഒന്നേ മുക്കാൽ ലോണും കൊടുക്കാം.
ഏ ഒന്നേ മുക്കാൽ ലോൺ കയറുമോ?
അതെ
ഒന്നേ എൺപത്തഞ്ചിന് കുറച്ച് കാണും, ഒന്നേ മുക്കാൽ ലോൺ കയറും.
അതെ.
വെറും പതിനായിരം പന്ത്രണ്ടായിരം റുപ്യ നമുക്ക് ഈ ഓൺ ഇറക്കാം അല്ലേ?
ഈ ഓണാണ് ഇറക്കാം.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് പതിനേഴ് പതിനാറ് ആ മതി.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ.
വീണ്ടും അൾട്ടെണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോളിൽ അല്ലേ?
ആ ഇത് എൽ എക്സ് ഐ.
എൽ എക്സ് എൽ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് പത്തെഴുപത് ഓടിയിട്ടുണ്ട്.
എഴുപത്തിനാല് കിലോമീറ്റർ.
അതെ.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കാര്യമായിട്ടൊന്നുമില്ല. ആ
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്ത് ഞാൻ ചെക്ക് ചെയ്തില്ല.
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
പാർക്ക് ആൻഡ് സെയിലാണ്.
പാർക്കാൻ സൈലാണ് വരുന്നത്, ചെക്ക് ചെയ്യാലോ അല്ലേ?
അതെ.
ഓക്കെ. എത്ര എന്നാ ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഈ വണ്ടി നമുക്കൊരു രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടാമത് കൊടുക്കാം.
ആ രണ്ടേ മുപ്പത്തഞ്ച് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണോ? ഏ അൾട്ടോണറൊക്കെ ഫുൾ ഓൺ കൊടുക്കാം.
അതെ
ചിലത് ഇരുപതിനായിരം റുപ്യ പത്തായിരം റുപ്യ ഇത് ഫുൾ ഓണോ അല്ലേ?
അതെ.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി സെയിലുണ്ടല്ലോ.
സൈലോ രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ ന്യൂ ഷേപ്പാണ്.
അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ വരുന്ന അറിയോ?
ഇത് എ സി പവർ സ്റ്റാർ നാല് ഡോർ പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ പിന്നെ
ഒന്നിന് മേലെ ഓടി ഉണ്ടാവോ?
ഒന്നിന്റെ മേലോടി. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ഏ റീ രജിസ്ട്രേഷൻ സൈലാണ് അല്ലേ?
അതെ അതെ. ഡി ഫോർ തന്നെ.
ഒന്നിന് മേലെ ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ
കമ്പനി ഹിസ്റ്ററി നമുക്ക് പറയാൻ കഴിയൂല, മീറ്റർ കാണണ്ടൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
കുഴപ്പമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ടതാല്?
ഇത് നമുക്ക് രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് രണ്ടര ലക്ഷമാണ് സെവൻ സീറ്റ് സൈലൊക്കെ ചോദിക്കണ്ടേ.
രണ്ടര. ആ, ഇത് ചിലപ്പോൾ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ഫുൾ ആണോ?
ആ ആ
ഏ ഓ രണ്ടര ലക്ഷം റുപ്യ സെവൻ സീറ്റ് വണ്ടി സൈലോ ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ഉം.
വേറെ പണി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇത് വന്ന് നോക്കിയിട്ട് എഞ്ചിനൊക്കെ നോക്കിയിട്ട്.
ആ വന്ന് നോക്കി ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക. അത് നമ്മൾ ഗ്യാരണ്ടി പറയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും മൈലേജ് ഒരു പന്ത്രണ്ട് പതി പന്ത്രണ്ടൊക്കെ ഉണ്ടാവും.
പതിനഞ്ച് കിട്ടോ?
എനിക്കറിയില്ല, ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം എന്നാലേ അറിയുള്ളൂ.
അതെ
ഒരു പത്ത് പന്ത്രണ്ട് ആ ലെവലിൽ നമുക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
വേറെ പണികളൊന്നുമില്ല, ഫുൾ പക്ക വണ്ടി.
ഇല്ല. അതെ.
അടുത്ത വണ്ടി അല്ല റെനോൾട്ടിന്റെ പൾസ് ആണല്ലോ.
പൾസ് ഇത് രണ്ടായിരത്തി പതിനാറ് നമ്പറായ വണ്ടിയാ.
ഏ പൾസ് രണ്ടായിരത്തി പതിനാറ് മോഡലിലെ നമ്പർ ആയതാണ്.
അതെ.
കേരള നമ്പർ പതിമൂന്നൊക്കെ ആയതാണ് അല്ലേ?
ഉം.
ഇത് ഓപ്ഷൻ തന്നെ
ഇത് A C power steering full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എക്സൽ ആണ് അല്ലേ?
എക്സൽ എന്നാണ് ഓപ്ഷൻ. ആ
ഓക്കെ. മൈക്രോന്റെ അതേ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
റീപ്ലേസുകളുന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഇത് നമുക്കൊരു രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്? രണ്ടറുപത്തഞ്ച്.
ആ അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറുമോ?
ആ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണോ?
ആ അതെ.
രണ്ടറുപത്തഞ്ച് ഫുൾ ഓൺ കയറും. അപ്പൊ പൈസ ഇല്ലാതെ ഇറക്കാം.
യെസ്.
വേറെ പണികളൊന്നും ഇല്ലല്ലോ, റീപ്ലേസ് കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല. ഒക്കെ ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പിൽ വന്ന് ആളൊന്ന് ചെക്ക് ചെയ്ത്.
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക.
ആ ഡീസല് ഇതൊരു പതിനെട്ടൊക്കെ കിട്ടും.
ഇത് ഡീസൽ വരുന്നുണ്ട്. എത്ര മൈലേജ് കിട്ടും? ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാല്ലേ.
അതെ അതെ
മുസുഖ അടുത്ത വണ്ടി നല്ല അടിപൊളി ബലേനല്ലേ?
അതെ അതെ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ആറാണ്.
ആറ് മോഡലാണ്.
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ അത് താഴെ ഓടിയിട്ടുള്ളൂ. നല്ല ജെന്യൂൻ വണ്ടിയാണ്.
നല്ല ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല അടിപൊളി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
എത്ര നല്ല ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓണർഷിപ്പ് സിംഗിളോ സെക്കൻഡോ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
ഇത് പെട്രോളോ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനാല് പതിനഞ്ചിന് താഴെ ഉണ്ടാവും.
പതിനഞ്ചിന് താഴെയായിട്ട് പെട്രോളും മൈലേജും കിട്ടും. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക വണ്ടി അല്ലേ?
പ്രത്യേകിച്ച്. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെറ്റ് ടി.
പതിമൂന്ന് മോഡലോ?
അതെ.
പതിമൂന്ന് മോഡൽ സെറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് ഒന്നേ മുപ്പത് ഓടിക്കണ്.
ആ
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അതെ അതെ.
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ ഒരു മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം.
മാക്സിമം ലോണും കയറും.
അതെ.
വേറെ പണി മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
പ്രത്യേകിച്ച് പണികളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക ചെയ്യാലല്ലേ.
അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഒരു
പതിനെട്ട് ഇരുപത്
പതിനെട്ടിന്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ.
അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
അതെ അതെ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
അൻപത്തഞ്ച് അൻപാണ് നമ്പർ ഉണ്ട് അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിക്കണ്. ഇതിന്റെ മെയിൻ ഗ്ലാസ്സിൽ ചെറിയ പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
ആ മെയിൻ മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്, മാറ്റിയിട്ടില്ല.
ആ ആ
ടയറൊക്കെ ഫുൾ കട്ട് ടയർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
പക്ഷെ നല്ല വൃത്തിയിലുണ്ട് അല്ലേ?
കുഴപ്പമില്ല.
കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
ഒന്നേ മുപ്പത് ഓടിയുണ്ട്,
ഓടിക്കുന്നുണ്ട് അല്ലേ? റീപ്ലേസുകളുടെ ഒന്നുമില്ലല്ലോ.
പ്രത്യേകിച്ചൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഫോർഡ് ഫിഗോ നല്ല വൃത്തിയുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
മെയിൻ ഗ്ലാസ് പൊട്ടുണ്ട്. ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം. യെസ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാറ് വണ്ടിയാണ്. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് ഉണ്ടോ?
മൈലേജും കിട്ടും അല്ലേ? ഇതിനൊക്കെ ലോണ് കയറുന്നാല് ലോണ് കയറും.
ഇതുമേലൊരു എൺപത് റുപ്യ ലോൺ കൊടുക്കാം.
ഒന്നോ പിന്നെ എൺപത് റുപ്യ ലോണ് കയറും ചെയ്യുമല്ലോ അല്ലേ?
ആ പകുതി പകുതി കൊടുക്കാം. ആ അതെ.
ഏകദേശം ഒരു പത്തമ്പത് റുപ്യക്ക് നമുക്ക് ഇറക്കാം.
യെസ്.
ഫുള്ള് പക്ക വണ്ടി അല്ലേ?
അതെ
മുസ്തുക, അടുത്ത വണ്ടി നല്ല അടിപൊളി ബൊലേറോ ഉള്ളോ?
അതെ അതെ. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി കേട്ടോ.
ഏ പതിനൊന്ന് മോഡലാണല്ലേ? മോഡൽ ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പിന്നെ ഓപ്ഷൻ ഏതുണ്ട്?
ഇത് Bolero S L X D I turbo engine വരുന്ന വണ്ടിയാണ്.
ആ ഡി ടർബോ ഇഞ്ചിൻ ആണല്ലേ?
ആ അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എത്ര? ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണർ.
വേറെ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇല്ല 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 ഇല്ല. ആ
എത്ര വേണം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചോ?
ആ
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
അതെ അതെ.
ലോണ് കയറുമ്പോ ഈ വണ്ടി വാ
ലോൺ ആ ഒരു ഒന്നര റുപ്യ പകുതി, രണ്ട് റുപ്യേൻ്റെ അടുത്ത് ലോൺ കൊടുക്കാം.
ആ ലെവലില് മാക്സിമം ലോൺ കയറും.
അതെ അതെ
എന്നാലും ഒരു ഉറുപ്പ്യന്റെ മേലെ വേണ്ടി വരില്ലേ?
അതെ അതെ.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് ഡി I engine കേട്ടോ, അല്ലെ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ഡി I ആണ്. ആ ഓക്കെ. ഇനി വേറെ കുറ്റിയപ്പോഴും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനൊന്നുമില്ല. ഇത് അപ്പുറമൊക്കെ നോക്കിയോളി, എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ റീപെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ. ആ
പിന്നെ ഈ സാധനത്തിനൊക്കെ ചെറിയ ചെറിയ തുരുമ്പ് വരും, മഹീന്ദ്രൊക്കെ പൊതുവെ വരുന്നതാ.
ആ വരുന്ന സംഭവമാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ. വേറെ എടുക്കുന്ന വേറെ പണികളൊന്നും ഇല്ലല്ലോ?
വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇല്ലല്ലോ, എല്ലാം കൊണ്ട് ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഇത് ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഇതൊരു പതിനാല് പതിനഞ്ചിന് താഴെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ അതെ അതെ
ഓക്കെ. സുഖ ചെറിയ വിലക്കുള്ള അടിപൊളി toyota ന്റെ ഒരു സഡാ വണ്ടിയില്ലേ?
അതെ അതെ.
അൾട്ടീസിലെ
ആൾട്ടിസ് സി എൻ ജി വണ്ടിയാണ് കേട്ടോ, ഓട്ടോമാറ്റിക്.
ഏ സി എൻ ജി ഇൻബിൽഡാണ്. ഏ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
ഓ എത്ര മോഡൽ വരുന്നാല്?
രണ്ടായിരത്തി ഒമ്പത് ഇവിടെ നമ്പർ ആക്കിയിട്ട് രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒമ്പത് മോഡലാണ്. കേരള നമ്പർ ആക്കിയിട്ട് രണ്ടര ലക്ഷം റുപ്യക്ക് അത് സി എൻ ജി ഓട്ടോമാറ്റിക് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മേജർ പരിപാടി കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല, ഇല്ല, കുഴപ്പമില്ല. ഇനി ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിയെടുക്കാലോ അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഇന്ത്യയിലെ നല്ല വൃത്തിയിലുണ്ട്. അതേമാതിരി തന്നെ സി എൻ ജി ഇൻബിൽഡ് ആയിട്ട് വരുന്ന ആളല്ലേ?
അതെ, സി എൻ ജി കയറ്റിയതാ.
നിങ്ങൾ കയറ്റിയേക്കാരല്ലേ? കയറ്റിയതാണല്ലേ?
ആ ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ടര ലക്ഷം റുപ്യ.
കേരള നമ്പർ ആക്കിയിട്ട് വേറെ പണികൾ കാര്യങ്ങളൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ച് ഇല്ല. എൻ ഒ സി ഒക്കെ കയ്യിലുണ്ട്.
ഫുൾ
പിന്നെ ആരാ വരുന്നവർക്ക് നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
നമ്പർ ഓലെ പേർക്ക് നമ്പർ ആക്കി കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. ഇത് പെട്രോള് സി എൻ ജി ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
സി എൻ ജി ഇവര് പറയണ പതിനെട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്നുള്ള.
ആ ഓല് പറഞ്ഞ വർത്താനത്തിൽ നമ്മളെ കേൾക്കണ്ടല്ലേ പറഞ്ഞല്ലേ?
ആ ഇരുപതൊക്കെയാണ് പറഞ്ഞത്. പതിനെട്ട് എന്തായാലും പ്രതീക്ഷിക്കാം.
ആ പതിനെട്ട് എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക്കിന് കിട്ടുന്നുണ്ട്. അത് സി എൻ ജി ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. കേരള നമ്പർ ആക്കി രണ്ടര ലക്ഷം രൂപ കൊടുക്കാം.
തീർച്ചയായിട്ടും കുഴപ്പമില്ല, ഇനി ചെക്ക് ചെയ്യാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ? സുഖം. അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ആണല്ലോ.
അതെ അതെ, നല്ല മുന്തിരി കളറാ.
നല്ല മുന്തിരി കളറാണ്, മുന്തിരി മാതിരിയുള്ള വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് ഫുൾ ഓപ്ഷൻ ഡബ്ല്യു എയ്റ്റ് വണ്ടിയാ.
ആ ഡബ്ല്യു എയ്റ്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഒന്നേ മുപ്പത്തി മൂന്ന് ഓടിയിട്ടുണ്ട്.
ആ
അത് കറക്റ്റ് അല്ല, അതിന്റെ മേലെ ഓടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കിലോമീറ്റർ ഒന്നേ മുപ്പത്തി മൂന്നാ ഉള്ളത്.
മുപ്പത്തിമൂന്നാണ് മീറ്റർ കാണുന്നത്, നമ്മൾ അതാ പറയുള്ളൂ അല്ലേ?
അതെ അതെ.
ജെനുവിനിറ്റി നമ്മൾ പറയില്ല.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓണർഷിപ്പ്
സെക്കൻഡാ?
ആ അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പിൽ എന്തെങ്കിലും വേറെ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
തട്ടേ മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പോയിട്ടില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ അതെ അതെ
നല്ല അടിപൊളി സെവൻ സീറ്റ് എയ്റ്റ് സീറ്റ് വണ്ടില്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതൊരു അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കണം.
അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ഡബ്ല്യു എയ്റ്റ് മഹീന്ദ്രന്റെ എക്സ് യു ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാം.
ഇത് കൊടുക്കാം. അതെ അതെ,
മുന്തിരി കളറാണ്, ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
നല്ല വണ്ടി കേട്ടോ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ അല്ലേ?
അതെ അതെ.
ഇത് ലോൺ എത്ര കയറും?
ഇതിപ്പോ അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഫുള്ളാ കയറോ?
ഫുൾ ലോൺ ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടും ചെയ്യും.
ആ നല്ല പ്രൊഫൈലാണ്, ഫുള്ളാണ് കയറും. അല്ലെ ചെറിയൊരു മുടക്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, ഇറക്കാം നമുക്ക്, പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിമൂന്ന് പതിനാല് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും ഒരു ഇന്നോവ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് നമ്പറായ വണ്ടിയാ.
പതിനഞ്ച് മോളിലാണ്, കേരള നമ്പറായ വണ്ടി അല്ലേ? കെ എൽ പത്ത്.
അതെ അതെ അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ജി ഫോർ ഓപ്ഷൻ.
ആ ജി ഫോർ ആണ്.
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ പിന്നെ ഒന്ന് ഒന്ന് രണ്ടിന്റെ താഴെ ഓടിയിട്ടുണ്ട്.
രണ്ടിന് താഴെ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്. അതെ.
എന്നാ റീപ്ലേസ് വന്നാലേ മെയിൻ ഗ്ലാസ് ബോണറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഒന്നും ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് ഒമ്പത് റുപ്യ കൊടുക്കാം.
ഒമ്പതര ലക്ഷം റുപ്യൊക്കെ നമുക്ക് വണ്ടി കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ജി ഫോർ വണ്ടി കൊടുക്കാം.
പതിനഞ്ച് ജി ഫോർ അല്ലേ?
ആ
ഫുള്ള് പക്ക വണ്ടിയാണ്, വേറെ പണികളൊന്നും ചെയ്യല, ഒന്നും ചെയ്യല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഏ
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇതിമെന്തായാലും ഒരു എട്ട് ലക്ഷം എട്ടര ലക്ഷം ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ അതെ.
എന്തായാലും ഒരു ഉറുപ്പുണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലേ?
വണ്ടി ഇറക്കാം നമുക്ക്. ആ അതെ അതെ.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ? പന്ത്രണ്ടാം ലെവല് മൈലേജും കിട്ടും.
യെസ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളോ.
ക്വാളിസ് രണ്ടായിരത്തി മൂന്ന് കേരള വണ്ടി.
മൂന്ന് മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്, റീവണ്ടി ഒന്നല്ല.
അതെ അതെ. അല്ല.
അത് സിൽവർ കളറാണ്.
ആ
പേപ്പർ എത്ര ഉണ്ട്?
ഇത് അഞ്ചു കൊല്ലത്തെ പേപ്പർ പുതിയത് എടുത്ത വണ്ടിയാണ്. പാച്ച് വർക്കൊക്കെ എടുത്താ.
ആ എല്ലാ പരിപാടി എടുത്തു. പാച്ച് വർക്കും ഇല്ല, ഒരു തുരുമ്പും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് കിലോമീറ്റർ പറയാൻ പറ്റുന്നാൽ
ഇതൊക്കെ ഒന്ന് ഒന്നര രണ്ടിന്റെ താഴെ ഓടിയിട്ടുണ്ട്.
രണ്ടിന് താഴെ എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ
ഓണർഷിപ്പ് കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
രണ്ടാം മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
അതെ,
ഇതിന് റീപ്ലേസുകളായിട്ട് എന്തെങ്കിലും
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഏ
എത്ര വണ്ടികളാണ് ചോദിക്കുന്നതാലേ?
ഇത് നമുക്ക് പിന്നെ ഒന്നര റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക്.
ആ
ഒന്നര ലക്ഷം റുപ്യക്ക്
പുതിയ പേപ്പർ എടുത്ത ഇൻഷുറൻസ് എല്ലാം പുതിയതാ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
നല്ല മെക്കാനിക്കലാണ്.
അഞ്ചു വർഷത്തിന്.
പിന്നെ ചെറിയ ചെറിയ റീപെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ക്വാളിസ് ഇപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്.
ആ ക്വാളിസ് ഇപ്പൊ അത്യാവശ്യം ചോദിക്കേണ്ട ഒരു എങ്കുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ, ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ഫാൻസി നമ്പർ ആ എൺപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് നമ്പർ വരുന്നത് കെ എൽ പത്ത് പി.
നമ്പർ. അതെ,
ഓക്കെ, ഒന്നര ലക്ഷം റുപ്യ രണ്ടായിരത്തി മൂന്ന് എല്ലാ പേപ്പറും അഞ്ച് ലക്ഷം പേപ്പറുള്ള വണ്ടി കൊടുക്കാം നമുക്കല്ലേ?
ആ കൊടുക്കാം. കേരള വണ്ടി എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒറിജിനൽ കൊടുക്കും ചെയ്യാലല്ലേ? ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
അതെ,
അതേപോലെ വീണ്ടും ഒരു ക്വാളിസ് തന്നെയുള്ള ചൈനക്കുട്ടനല്ലേ?
ഇത് ചൈന ക്വാളിസ്.
ആ അതാണ്. എങ്ങനെ മോഡലൊക്കെ വരുന്നതല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടിയാണ്.
പതിമൂന്ന് പതിനാലാണ്.
അതെ,
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിരണ്ട് എത്തതിൽ കാണുന്നുണ്ട്.
ആ
പിന്നെ വലിയ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിൽ ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
ഏ കേരള വണ്ടി തന്നെയാണല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒന്നേ നാപ്പിന്.
ആ
ഏ ചൈന കോളീസ് ഒന്നേ നാപ്പിനോ മറ്റേ കോളീസ് ഒന്നര ലക്ഷം റുപ്യയും കൊടുക്കാം അല്ലേ?
അതെ,
മെക്കാനിക്കും ജനക്ക് ഉഷാറല്ലേ?
കുഴപ്പമില്ല.
ഏകദേശം ഇതിന്റെ സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ?
സാധനമൊക്കെ ഇത് വണ്ടി ഉണ്ട് ഇവിടെ.
വണ്ടി കിട്ടുന്നുണ്ടല്ലോ അല്ലേ? സാധാ കോളീസിന്റെ സാധനം തന്നെ ഈ കോളീസിക്കും വരില്ലേ മാക്സിമം?
ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
വേറെ പണികളൊന്നുമില്ല. ഒന്നേ നാപ്പിന് നമുക്ക് ഈ കോളീസ് കൊടുക്കാം, ഒന്നര ലക്ഷം റുപ്യക്ക് ഈ കോളീസും കൊടുക്കാമല്ലേ?
ഇത് കൊടുക്കും. അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ജീപ്പ് കോമ്പസ് ആണല്ലോ,
അതെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് മോഡല്.
അതെ, ലിമിറ്റഡ്.
ഇതിൽ ഓപ്ഷൻ ഏതാ? ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ പറയാനൊക്കെ
കിലോമീറ്റർ പിന്നെ ഒന്ന് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
തൊണ്ണൂറായിരം.
അതെ,
ഓണർഷിപ്പിന്റെ കാര്യം
സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്.
അതെ,
റീപ്ലേസ് കൊള്ളാല്
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു പന്ത്രണ്ടര റുപ്യ കൊടുക്കാം.
എത്ര?
പന്ത്രണ്ടര,
പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് ജീപ്പ് കോമ്പസ് കൊടുക്കാം.
ഒരു പത്ത് പതിനൊന്ന് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
കൊടുക്കും ചെയ്യോ?
അതെ അതെ അതെ
ഏഹ് ഒരു ലക്ഷം റുപ്യക്ക് ഇറക്കപ്പോ ഒരു ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ചുവപ്പ് കളറ് ജീപ്പ് കോമ്പസ് ഇറക്കാം. രണ്ടൊക്കെ നമ്പറല്ലേ?
അതെ,
കെ എൽ മുപ്പത്തിരണ്ട് എം എ അൻപത്തി ആറ് ഇതാണ് നമ്പർ വരുന്നില്ലേ? വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല അതൊരു പതിമൂന്ന് പന്ത്രണ്ട് മൈലേജ് ഉണ്ടാവും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
അടുത്തോണ്ട് അടിപൊളി സടാ വണ്ടിയില്ലേ നിസാന്റെ സണ്ണി.
നിസാൻ സണ്ണി രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ആ പതിമൂന്ന് എൺപത്തെട്ടായിരം.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് എക്സൽ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓപ്ഷൻ വരുന്നില്ലേ? എഴുപത്തിനാല് എഴുപത്തിനാല് ഫാൻസി നമ്പർ.
അതെ,
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ.
എത്ര വണ്ടികൾ ചോദിക്കണല്ലേ?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ നോക്കാം, കസ്റ്റമർ വണ്ടിയാണ്. രണ്ടേ തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ, അതാണ്.
മുക്കാൽ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ രണ്ടേ തൊണ്ണൂറ് വെച്ചാൽ നമ്മൾ രണ്ടേ മുക്കാൽ ലാസ്റ്റ് നമ്മൾ പറഞ്ഞല്ലേ.
അതെ അതെ.
ലോൺ കയറില്ല ഇതിപ്പോ?
ഇതിന്മേലെ രണ്ട് ലക്ഷം ലോൺ കയറും.
രണ്ടര ഏ മാക്സിമം ലോൺ കയറൂലേ?
ആ അതെ.
ഒരു ഇരുപത്തയ്യായിരം റുപ്യൊക്കെ സണ്ണിക്കുട്ട ഇറക്കാം അല്ലേ?
സണ്ണി ഇറക്കാം നമുക്ക്. അതെ.
വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് സടാ വണ്ടി സണ്ണി ഇറക്കാം അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ടൊക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
ഓക്കെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി ഓടിയാണല്ലോ.
ഓടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ട് മോളം ഓടില്ലേ?
ആ, വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓടിക്കോളൂ.
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ ഏഴര ലക്ഷം റുപ്യക്ക് എൻ ഒ സികൾ കൊടുക്കാം.
ഇത് നമുക്ക് എൻ ഒ സിയിൽ ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം. അതെ അതെ.
കേരള നമ്പർ ആയിട്ടില്ലല്ലോ.
നമ്പറായ വണ്ടി.
നമ്പർ ആയിട്ടാ നമ്പർ ആക്കാതെ എൻ ഒ സി കൊടുക്കാല്ലേ?
അല്ല, നമ്പറായിട്ടില്ല, നമ്പർ. അതെ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
എൺപത്തി ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ okay. Ownership Diesel automatic അല്ലേ?
Second ownership. അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. കമ്പനി ഉണ്ട് ഇതിന്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ഇതിന്മേ ലോൺ കയറുന്നാല്
ലോണ് ഒരു പത്ത് ലക്ഷം വരെ കിട്ടും.
മാക്സിമം ലോൺ കയറും. കേരള നമ്പർ ആയിട്ട് ശേഷം അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഓക്കെ.
ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കല്ലേ.
Okay okay.
Okay friends, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.